Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ
ഇപ്പോൾ ട്രെൻഡിങ് ആയിരിക്കുന്ന ബൻ മസ്കയാണ് നമ്മളൊന്ന് ഉണ്ടാക്കാൻ പോണത്.
അപ്പോൾ നമുക്കത് കൊള്ളാന്നൊക്കെ പറയുന്നത് എനിക്കറിയത്തില്ല.
അപ്പം
ഞാൻ കടയിൽ പോയപ്പോഴും പറഞ്ഞു, എല്ലാവരും പറഞ്ഞു യൂട്യൂബറല്ലേ ചെയ്യുന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഇഷ്ടപ്പെടുമോ എന്തോ. അപ്പോൾ എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞ് ചെയ്ത് നോക്കാമെന്നാണ്. അവിടെ ഇന്ന് ബന്ന് തിരക്കി തിരക്കി നടന്ന കടകളൊന്നുമില്ല, ബന്നില്ല ബന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് നമുക്ക് ബന്ന് കിട്ടി, എല്ലാം കിട്ടി. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം.
നമ്മൾ ചെയ്യുന്ന നൈറ്റാണ്, അതുകൊണ്ട് നമ്മൾ ഇറാനി ചായ ഒന്നും അതിൻ്റെ കൂടെ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ വേണ്ടി നോക്കുന്നില്ല. ബൻ മസ്ക മാത്രം നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകണം.
അപ്പോൾ നമ്മൾ അതിൽ എന്തൊക്കെ വേണമെന്ന് പറഞ്ഞു തരാം ഗൈസ്.
നമുക്ക് കാണാം.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ബന്നാണ് വേണ്ടത്, എൻ്റെ ഫേവറേറ്റ് ആണ്.
പിന്നെ ഇത് ബട്ടറാണ്, മിൽമയുടെ ബട്ടറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, മിൽക്ക് മെയ്ഡ്. പിന്നെ യൂസ് ചെയ്യാൻ വേണ്ടി ബൗള്,
പിന്നെ ബൗള്, പിന്നെ അതിൽ കിച്ച് കിച്ച് ചെയ്യേണ്ട സാധനം, പിന്നെ നമ്മുടെ സ്പൂണ്, എല്ലാം ആവശ്യം തന്നെയാണ്.
പ്ലേറ്റ് ആൻഡ് സ്പൂൺ. അപ്പം നമുക്ക് ഇതുണ്ടാക്കാം. ബാ ഉണ്ടാക്കാം,
ഉണ്ടാക്കാം.
ഉണ്ടാക്കാം. ഫസ്റ്റ് നമുക്ക് ബട്ടർ എടുക്കണം. ബട്ടർ നമ്മൾ ഈ ബട്ടറാണ് എടുത്തത്. ഏത് ബട്ടറായാലും സാരമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ടേസ്റ്റ് ഉണ്ടായാൽ മതി. എനിക്ക് ചെയ്ത് തരുന്നു ഗൈസ്, എന്താവോ എന്തോ.
ചെയ്തൊന്നും തരുന്നില്ല, ഞാൻ എനിക്ക് വേണ്ടി ചെയ്യുന്നത്. പിന്നെ നമുക്ക് ബട്ടർ
ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ടേസ്റ്റ് ചെയ്യാനിരിക്കാം. ഇങ്ങനെ എത്ര വേണം?
നൂറെണ്ണമില്ലേ, നമ്മൾ ആവശ്യത്തിന് ബട്ടർ എടുത്തു. ഇത് നമുക്ക്
ടേസ്റ്റ് ഉണ്ടോ ബട്ടർ?
ബട്ടറിൻ്റെ ടേസ്റ്റ് നോക്കുന്ന ആദ്യത്തെ വ്യക്തിയാണ്. ഇത് ഭയങ്കര ഫ്രീസറിൽ ഈ ഒരു മന്ദബുദ്ധി കൊണ്ട് വച്ചത് കൊണ്ട് ഇത് കുറച്ച്
അയ്യേ, ബട്ടറിൽ ഒരു ടേസ്റ്റും ഇല്ല. എന്തിനാണെന്ന് അറിയത്തില്ല. പിന്നെ ഇടുന്ന
അപ്പം നീ കഴിക്കണ്ട. ആദ്യം നമുക്ക് സ്പൂണ് വെച്ച് കിണ്ടാം, അല്ലാതെ ഇത് ഇളക്കാം, അല്ലാതെ ഇത് നടക്കൂല.
കിണ്ട.
ഓക്കെ, ഇനി നമുക്ക് ഇതിൽ മിൽക്ക് മെയ്ഡ് ഇടാം.
ഗൈസ്, മാവ് പുരട്ടിയ പോലെ ഇരിക്കുന്നു ഗൈസ്.
ഇടയിൽ കൈ വല്ലതും വരാതെ നമ്മൾ സൂക്ഷിക്കണം. ഓക്കെ
ഗൈസ്, ഇതിൽ മധുരമുണ്ട്. ഗൈസ്, എന്തിനാണ് ഗൈസ് ബട്ടറൊക്കെ ഇതിലിടുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഗൈസ്, സെറ്റായി, ക്രീമിയായി. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യണം? ഇത് ഇളക്കണം.
ഞാൻ ഇളക്കാം, ഞാൻ ഇളക്കാം കുറച്ച് നേരം.
അപ്പം നമുക്ക് ബ്രെഡ് ശരിയാക്കാം.
അയ്യോ,
ബ്രെഡ് എന്ന് ബന്ന് ബന്ന് നമുക്ക് വെട്ടണം നടുക്കുന്നു. അപ്പം നമ്മുടെ അടുത്ത് നാല് ബന്നുണ്ട്. നമ്മൾ നാല് ബന്നും നടുക്കുന്നു വെട്ടണം. ഓക്കെ, അവിടെ ഒരു ഇളക്കൽ മേരി ഇരുന്ന് ഇളക്കുന്നു. അത് നോക്കുകുത്തിയാണ്, അതൊന്നും ചെയ്യൂല. ഞാനാണ് പാവം ചെയ്യുന്നത്.
ചുമ്മാ ഗൈസ്.
ചുമയെന്ന് നമുക്ക് സ്പൂൺ എടുക്കണം. ഇത് നക്കിക്കോ. നമുക്ക് ബ്രെഡിൻ്റെ അകത്ത് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം.
ഗൈസ് കൊള്ളായിട്ടുണ്ടോ? അയ്യോ, ഫസ്റ്റ് ഞാനാണേ കളിക്കുന്നത്.
ഫസ്റ്റ് ഉണ്ടാക്കിയ ആളാണ് കഴിക്കേണ്ടത്.
ഇല്ല, കലക്കി തന്ന ആളാണ്.
നമ്മളിപ്പോൾ തേക്കുന്നുണ്ട്. ഇനി നമ്മളിത് മൂടി വെച്ചിട്ട് നമ്മളെല്ലാ വീഡിയോസിലും ഇങ്ങനെ സൈഡൊക്കെ കാണും. സോ നമ്മളും സൈഡൊക്കെ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ തേച്ചിട്ടുണ്ട് ഗായ്സ്. കണ്ടേ, ഒരെണ്ണം നമ്മൾ ഉണ്ടാക്കിയത് കണ്ടോ?
ഹലോ ഗൈസ്, അപ്പൊ നമുക്കിത് സെറ്റായി ഗൈസ്.
നമ്മൾ ഉണ്ടാക്കി.
കണ്ടാ?
നിങ്ങൾ കുറച്ച് ബട്ടറും കുറച്ച് മിൽക്ക് മെയ്ഡും എടുത്താൽ മതി.
യമ്മി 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 യമ്മി.
നമുക്ക് നാല് ബട്ടറും പകുതി എടുത്തപ്പോൾ തന്നെ ബാക്കി ഇത്രയും നമുക്ക് ബാക്കി വന്നു.
ഞാൻ പറഞ്ഞു ഗൈസ്, അപ്പൊ പറഞ്ഞു പാകം നാല് ബ്രെഡല്ലേ.
അപ്പം നിങ്ങൾ കുറച്ചെടുത്താൽ മതി ബ്രെഡ് കേട്ടോ, ബ്രെഡ്.
അയ്യോ ബന്നല്ലേ, ചുമ്മാ
അപ്പം നമുക്കിത് കഴിക്കണം. നമ്മളൊരു കട്ടനും കൂടി ഇടാം കരുതി.
എന്ന് കരുതി കട്ടനിടാം. അപ്പൊ നമുക്ക്
അപ്പം നമുക്ക് ഇറാനി ചായ ഒന്നും ഉണ്ടാക്കാൻ വയ്യ, അതുകൊണ്ട് നമ്മൾ കട്ടൻ ഇട്ടിട്ട് ഇപ്പം വരും.
ഉറക്കം വരുന്ന ഗൈസ്,
ഓക്കെ,
കട്ടനിട്ടിട്ട് വരാം
അപ്പം നമ്മൾ ഉണ്ടാക്കി.
ഗൈസ്. അങ്ങനെ നമ്മളെ എന്താ പേര് പേരെന്തോന്ന്
ഇറാനി ചായ ഒന്നും നമുക്ക് അറിഞ്ഞൂടെ ഉണ്ടാക്കാൻ, അതുകൊണ്ട് നമ്മൾ കട്ടനും ബൻമസ്ക
ബണ്ണ് റെഡിയാക്കി ഗൈസ്, ബണ്ണ് റെഡിയാക്കി. എനിക്ക് പേരറിയില്ല, ചോദിച്ചിട്ട് പറഞ്ഞില്ല ഗൈസ്.
ബൻമസ്കയും നമ്മൾ ഉണ്ടാക്കി.
ഭയങ്കര ഗഡി
നമ്മൾ കഴിച്ച് നോക്കാം. ഞാൻ ഒരെണ്ണം എടുത്ത് ഡിപ്പ് ചെയ്താണ് ഗൈസ് കഴിക്കാറുള്ളത്.
അയ്യോ ഗൈസ്, പല്ലില്ല എനിക്ക്, പല്ലില്ല ഗൈസ്, എനിക്ക് അങ്ങനെ കഴിക്കാൻ പറ്റത്തില്ല ഗൈസ്. കൊള്ളാം കേട്ടാ, പക്ഷേ നല്ല ചൂട് അറിയിക്കുന്ന കേട്ടാ. പൊന്നിച്ച പറക്കുന്നു. പോയി കഴിച്ചോ. എനിക്കിങ്ങനെ കടി ഇങ്ങനെ കടിച്ചൊന്നും കഴിക്കാൻ പറ്റത്തില്ല. അപ്പം ഒരു പല്ലിൽ കമ്പി ഇട്ടതിന് ശേഷം കണ്ട ആവി പറക്കുന്നുണ്ടാ, കണ്ട കണ്ട. സോറി, അത് അടിയിലാണ് കേട്ടോ
ഗൈസ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളുടെ വീഡിയോഗ്രാഫർ അവിടെ കൊതിയാണ്. അപ്പോൾ ഞങ്ങൾ നിർത്തുന്നു. ബൈ.
ഗൈസ്. ഇത് പൊളിയാണ്, ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ഇടണം.
നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം.
നന്നായിട്ട് ചെയ്താൽ മതി, സൂപ്പറാണ്. അതവിടെ കുറേ അഭിനയമൊക്കെ കാണിക്കും. നമ്മളിത് തീരുന്നവരെ ഇങ്ങനെ ഇരുന്നു ഗൈസ്.
ഭയങ്കര ചൂടാണ്, അതുകൊണ്ടാണ്. ഈ ക്രീമും ഈ ബന്നും കൂടെ ആയിട്ട് നല്ല സോഫ്റ്റ് നല്ല ക്രീമി ആയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം.
അപ്പം നിങ്ങളും പോയി ട്രൈ ചെയ്യുക. ബൈ. ക്യാമറമാൻ.
എനിക്ക് എനിക്ക് തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നത് കൊടുക്കട്ടെ.
ഓക്കെ, ബൈ.
എനിക്ക് വയ്യ ബാത്റൂം പോകാൻ.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ടാൽ like, share, subscribe, മണി ബട്ടൺ.
Like, comment, money button.